കൃഷി മന്ത്രി പി പ്രസാദ് നിലമ്പൂരിലെത്തി. ചാലിയാറിൽ തിരച്ചിൽ നടത്തുന്നത് സംബന്ധിച്ച ഉന്നതതല യോഗം ആരംഭിച്ചു.
സമാനമായ അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. ചാലിയാറിന്റെ ചില കേന്ദ്രങ്ങൾ മുതൽ വീണ്ടും നമുക്ക് പരിശോധനകൾ ആവശ്യമാണ്. ശരീരഭാഗങ്ങൾ മറ്റു പലയിടങ്ങളിൽ കാണുന്നതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അതിന്റെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് അപ്പോൾ തന്നെ മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മറ്റ് കാര്യങ്ങളെല്ലാം സമയബന്ധിതമായി നമ്മൾ പൂർത്തിയാക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെ നമുക്ക് അഫക്റ്റഡ് പേഴ്സൺസ് എന്ന് പറയുന്ന നമുക്ക് ഈ ഭാഗത്തില്ല, നമുക്കെല്ലാം ഈ പറയുന്ന തരത്തിൽ വന്ന ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അത് എങ്ങനെയെല്ലാമാണ് തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നത്, നമ്മുടെ ഈ ജില്ലയുടെ ഭാഗങ്ങളിൽ, നിലമ്പൂരിന്റെ ഭാഗങ്ങളിൽ നമുക്ക് ഇനിയും ചില പരിശോധനകളൊക്കെ നടത്തേണ്ടതിന്റെ കാര്യങ്ങൾ എന്തെല്ലാമാണ്, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ കൂടി കേട്ടതിന് ശേഷം ഞങ്ങൾ പ്രതികരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. നമ്മുടെ ജില്ലാ ഭരണകൂടം മുൻകൈയെടുത്തും വിവിധ വകുപ്പുകളും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ, സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക സംഘടനകളെല്ലാം വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ചതിന്റെ ഒരു നേട്ടം നിലമ്പൂരിൽ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളെല്ലാ കാലത്തും കാണിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി എന്താണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ, എന്താണ്, എങ്ങനെയെല്ലാമാണ് നമുക്ക് ഇനി നമ്മുടെ മുമ്പിലുള്ള ഇഷ്യൂസ് എന്തെല്ലാമാണ്, എങ്ങനെ അതിനെ നമുക്ക് തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റും.
PV Anwar MLA, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, collector VR Anil, assistant collector DMO doctor R Renuka, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, HMC അംഗങ്ങൾ, ആരോഗ്യ വിഭാഗം, പോലീസ്, ഫയർ സേനാ പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. News now, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.